അലൈക്കും അസലാമലൈക്കും വരഹമുല്ലാ വാത്തമീൻ വസ്സലാമ അഷ്റഫി മുർസലീൻ്മാ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അള്ളാഹു സുബഹാന വാലാം നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കട്ടെ ഇരുലോകത്തും വിജയിക്കാനും പരലോകം രക്ഷപ്പെടാനും അള്ളാഹു നമ്മളെ സഹായി സഹായിക്കുമാറാവട്ടെ അമിത് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ റമലാനിൻ്റെ പവിത്രമാക്കപ്പെട്ട രാവിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം വിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തു തരുന്ന ഒരു മഹാനായ പ്രവാചകൻ്റെ ചരിത്രമാണ് അഥവാ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് പരിപൂർണമായും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കരസ്ഥമാക്കുകയും ഇരുലോകത്തും സന്തോഷം നേടിയെടുക്കുകയും ചെയ്ത ഒരു പ്രവാചകൻ്റെ ചരിത്രം എന്തുകൊണ്ടും നമുക്ക് ആവേശം നൽകുമെന്ന് മാത്രമല്ല നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു ചരിത്രം കൂടെയാണ് ഈ ഒരു മഹാനായ പ്രവാചകൻ്റെ ചരിത്രം പ്രിയപ്പെട്ടവരെ മഹാനായ അയ്യൂബ് നബി അലഹി സ്വല അയ്യൂബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇബ്രാഹിം നബി അലി ഇസ്സലാമിൻ്റെ മകനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ മകനായ ഐസ് എന്നവരുടെ മകൻ സന്താന പരമ്പരയിൽപ്പെട്ട മൂസ് എന്ന് പറയുന്നവരുടെ മകനാണ് എന്നാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിൻ്റെ മാതാവ് ലൂത്തു നബി അലഹി സ്വലാമിൻ്റെ മകളാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട് മൂന്ന് ഭാര്യമാർ മഹാനായ അയ്യൂബ് നബി അലി അലിസ്സലാമിന് ഉണ്ടായിരുന്നുവെന്നും റഹ്മത്ത് ബിവി റലി അള്ളാഹു അന്ന എന്ന ഒരു ഭാര്യയെക്കുറിച്ച് ചരിത്രത്തിൽ കൂടുതൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട് മഹാനായ യൂസുഫ് നബി അലി അലിസ്സലാമിൻ്റെ മകൻ്റെ മകളായിരുന്നു റഹ്മത്ത് ബീവി ആ ബീവി ആ ഭാര്യയാണ് മഹാനായ യൂബ് നബി അലി ഇസ്ലാമിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ധാരാളം സമ്പത്തുകളുള്ള ധാരാളം മക്കളുള്ള ഒരുപാട് കൃഷിയിടങ്ങളുള്ള ഒരുപാട് മൃഗങ്ങളുള്ള ഇങ്ങനെ ഒരുപാട് സമ്പത്തുള്ള ഒരാളായിരുന്നു ഈ മഹാനായ അയ്യൂബ് നബി അലിഹി അയ്യൂബ് നബി അലി ഇലാമിൻ്റെ പിതാവില്ലെന്ന് അനന്തരം കിട്ടിയതാണിത് പിതാവിൻ്റെ ആകെ ഒരു മകൻ അയ്യൂബ് നബി അലി ഇസ്സലാം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹൗറാനിലെ ബസീന എന്ന് പറയുന്ന ആ രാജ്യമാണ് അദ്ദേഹത്തിൻ്റെ പ്രബോധന മേഖല അള്ളാഹുവിൻ അള്ളാഹു ഒരുപാട് അനുഗ്രഹം കൊടുത്തെങ്കിലും ആ അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്യാൻ മഹാൻ അയ്യൂബ് നബി അല്ലി ഇസ്ലാം ഒരിക്കലും മറന്നില്ല അതാണ് നമുക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് അള്ളാഹുവിൽ നിന്ന് സമ്പത്തും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ്റെ ഒരു പ്രകൃതം എന്ന നിലക്ക് അള്ളാഹുവിനെ മറന്നു പോകുന്ന ഒരു പതിവുണ്ട് അള്ളാഹു നമ്മളെ കാത്തുർഷിക്കട്ടെ അതുണ്ടായില്ല അയ്യൂബ് നബി അല്ലി ഇസ്ലാം ഏതൊരു സമയത്തും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വിവാദത്തിലായി എന്നുള്ളത് അദ്ദേഹത്തെ പറ്റി ചരിത്രം പറയുന്നത് വക്കാൻ അബദ്ന്നാസ് ജനങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇബാദത്ത് ചെയ്യുന്ന ഒരാളായിരുന്നു എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തെ അള്ളാഹു പ്രവാചകനാക്കി മാത്രമല്ല അദ്ദേഹം വലിയ തക്കുവയുള്ള ആളായിരുന്നു അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്യുന്ന ആളായിരുന്നു വക്കാന് ഷാക്കിറല്ലി റബ്ബിഹി ത അള്ളാഹു താലാൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്ന ഏറ്റവും നന്ദി ചെയ്യുന്ന ഒരു അടിമയായിരുന്നു അയ്യൂബൻ ബിഹാരി ഇസ്വലം അദ്ദേഹത്തെ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വിപാദത്തിൻ്റെ ആ ഒരു ഇബാദത്തിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു താല്പര്യം കൊണ്ട് മലക്കുകൾ പോലും പോലും അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുമായിരുന്നു എന്നുള്ളതാണ് അത്ര മലക്കുകൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഇബാദത്തിൽ വലിയ അത്ഭുതം ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല മലക്കുകൾ പോലും അദ്ദേഹത്തെ പറ്റി പ്രോത്സാഹിപ്പിച്ച് പറയുമായിരുന്നു പുകഴ്ത്തി പറയുമായിരുന്നു അങ്ങനെയാണ് അള്ളാഹു അദ്ദേഹത്തിന് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ആലോചിക്കണം നല്ല ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കും എന്നുള്ളതാണ് മുൻകഴിഞ്ഞ് പോയ മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാരണം ചരിത്രങ്ങൾ വായിക്കൽ ഇതിനു വേണ്ടിയാണ് ചരിത്രങ്ങൾ എന്ന് പറയുന്നത് സമയം പോക്കിന് വേണ്ടിയിട്ടല്ല ചരിത്രങ്ങൾ നമുക്ക് ആസ്വദിക്കാനും അല്ല ചരിത്രം എന്ന് പറയുന്നത് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനാണ് അത് ബുദ്ധിയുള്ളവർക്ക് ഉപകരിക്കും ചരിത്രം ചരിത്രം ഒരു രസമായിട്ട് കാണരുത് എന്നുള്ളതാണ് പലപ്പോഴും ചരിത്രത്തെ ഇന്ന് അങ്ങനെയാണ് ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതൊരാസ്വാദനമായി അതൊരു സമയം പോക്കായി ഇന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക ചരിത്രവും പ്രവാചകന്മാരുടെ ചരിത്രവുമൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൻ്റെ ദിശ മാറ്റി നല്ല മാർഗത്തിൽ കൂടുതൽ സജീവമാക്കാനും നമുക്ക് പ്രബോ പ്രോത്സാഹനം നൽകുന്ന ചരിത്ര വസ്തുതകളാണ് വിശുദ്ധ ഖുർആാനും വിശുദ്ധ പ്രവാചകൻ സ്വല്ലാഹു അലഹി തങ്ങളും നമുക്ക് പഠിപ്പിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ചരിത്രം എന്നുള്ളത് നമ്മൾ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് അദ്ദേഹത്തിൻ്റെ പരി അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ ഓരോന്ന് വരികയാണ് ആദ്യമായി അദ്ദേഹത്തിൻ്റെ ആ കൃഷി കൃഷി സ്ഥലങ്ങളൊക്കെ കൃഷിയൊക്കെ ഇങ്ങനെ നശിക്കാൻ തുടങ്ങിയ കന്നുകാലികളൊക്കെ ഇങ്ങനെ മരിച്ചൊടുങ്ങാൻ തുടങ്ങി ചത്തൊടുങ്ങാൻ തുടങ്ങി അങ്ങനെ അദ്ദേഹം വീ അദ്ദേഹം പുറത്ത് പോയ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്ത് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീടതാ തകരുകയാണ് വീട് തകരുകയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും പുറത്തു പോയി വരുമ്പോൾ വീട് തകർന്നതായിട്ടാണ് അദ്ദേഹത്തിന് കേൾക്കാൻ കഴിഞ്ഞത് അതിലാകട്ടവരുടെ മക്കളുണ്ടായിരുന്നു മഹാൻ അയ്യൂബ് നബി അലി ഇസ്ലാമിൻ്റെ മക്കളും ആ വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു അള്ളാഹു അങ്ങനത്തെ പരിശ്രമങ്ങളൊക്കെ നമ്മൾ കാത്തർഷിക്കട്ടെ അയ്യൂബ് നബി അലി ഇസ്ലാമിനോട് ആരോ പറഞ്ഞു നിങ്ങളെ വീട് തകർന്നിട്ടുണ്ട് നിങ്ങളെ മക്കളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയ്യൂബ് നബി അലി ഇസ്ലാം പറഞ്ഞു അള്ളാഹുവിൻ്റെ വിധിയാണത് അള്ളാഹുവിൻ്റെ വിധിയാണ് അവർക്ക് അള്ളാഹു കൽ കണക്കാക്കി അവധി കഴിഞ്ഞു എന്നുള്ളതാണതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആ അങ്ങനെ ക്ഷമിക്കാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു അള്ളാഹു നമ്മളെല്ലാ പരീക്ഷണങ്ങളും തൊട്ട് കാക്കട്ടെ അള്ളാഹുക്കാദർഷിക്കട്ടെ അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് രോഗമാണ് കൊടുത്തത് ശരീരത്തിലതാ രോഗങ്ങൾ ഇങ്ങനെ വരുന്നു വരുന്നു മുറിവന്നു ആളുകൾ പറഞ്ഞു കുഷ്ഠരോഗമാണത് രോഗം ശരീരത്തിൽ ഇങ്ങനെ ഓരോ ആ തൊലി തൊലിക്ക് വ്യത്യാസം വരികയും അത് പൊട്ടി ഒലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു യഥാർത്ഥത്തിൽ കുഷ്ഠരോഗമാകും അല്ല ഇത് പ്രവാചകന്മാർക്ക് അങ്ങനത്തെ ഒരു മോശപ്പെട്ട രോഗം കൊടുക്കുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പക്ഷേ അന്ന് ആ തൊലിമൽ മാത്രമുള്ള രോഗമാണത് തൊലിമൽ മാത്രമുള്ള രോഗമാണ് അങ്ങനെ അപ്പോഴും നല്ല അയ്യൂബ് നബി ഇസ്ലാം ക്ഷമിക്കാൻ തയ്യാറായി മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സമ്പത്തും ശരീരങ്ങളും അദ്ദേഹത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ സമ്പത്തും സംവിധാനങ്ങളൊക്കെ തീർന്നപ്പോൾ കുടുംബക്കാർക്കും നാട്ടുകാർക്കൊന്നും അദ്ദേഹത്തിൻ്റെ വേണ്ടാതെ ആയി സമ്പത്തും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴേ ആൾ അനുയായികളും നാട്ട് ഇഷ്ട ഇഷ്ടക്കാരും ഒക്കെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും കൂടെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ് അങ്ങനെ അദ്ദേഹം രോഗിയായി ഫസാറ മരീലൻ ഹസീലൻ റീഫ ദുർബലനായി അദ്ദേഹം ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോയി ശരീരത്തിൽ ഇങ്ങനെ വാസന വരാൻ തുടങ്ങി നാട്ടിൽ നിന്ന് പുറത്താക്കി അങ്ങനെ മലൻ്റെ മുകളിൽ പോയി താമസിക്കേണ്ടി വന്നു മലൻ്റെ മുകളിൽ പോയി താമസിക്കേണ്ടി വന്നു രണ്ട് ഭാര്യമാരൊഴിവാക്കി ഈ റഹ്മത്ത് ബേബി എന്ന് പറയുന്ന ഭാര്യ കൂടെ നിന്നു പരിചരിക്കാൻ എണീക്കാൻ വയ്യാത്ത ഭർത്താവ് ക്ഷീണിച്ച് അവശനായി കിടക്കുന്ന ഭർത്താവ് എണീക്കണമെങ്കിൽ റഹ്മത്ത് ബീബിയുടെ സഹായം വേണം റഹ്മത്ത് ബീബി കുളിപ്പിച്ച് വൃത്തിയാക്കി കൊടുക്കണം ഓരോ ദിവസവും രാവിലെ വൃത്തിയാക്കി കൊടുക്കും വൈകുന്നേരങ്ങളിലും അങ്ങനെ തന്നെ ഇങ്ങനെ റഹ്മത്ത് ബീബി പ്രിയപ്പെട്ട ഭർത്താവിനെ നല്ലവണ്ണം സ്നേഹിച്ചു നല്ലവണ്ണം പരിപാലിച്ചു റഹ്മത്ത് ബി ബി ഒരു ദിവസം ചോദിച്ചു അല്ല പ്രിയപ്പെട്ട ഭർത്താവെ അങ്ങക്ക് അള്ളാഹിനോടൊന്ന് ദ്വാരന്നുകൂടെ അള്ളാഹിനോടൊന്ന് പ്രാർത്ഥിച്ചു എന്നാൽ അള്ളാഹു സുഖപ്പെടുത്തുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ റഹ്മത്തെ നിനക്ക് തെറ്റിപ്പോയി അള്ളാൻ്റെ പരീക്ഷണാണിത് നിനക്കിഷ്ടമില്ലെങ്കിൽ നീ എന്നെ പരിചരിക്കണ്ട നിനക്ക് വിട്ട് പോകാം അപ്പോൾ റഹ്മത്ത് ബിഷമ ചോദിച്ചു ഞാൻ അറിയാതെ പറഞ്ഞു ഏതാ ഇനി പറയില്ല ഇങ്ങനെ കഠിനമായ പരീക്ഷണങ്ങൾ വേട്ടയാടി പതിനെട്ട് കൊല്ലക്കാലം ഇങ്ങനെ ഒരു പരീക്ഷണം അദ്ദേഹത്തെ ത അദ്ദേഹം ക്ഷമിച്ചു സഹിച്ചു പതിനെട്ട് കൊല്ലം ആലോചിക്കണം നമ്മൾ പതിനെട്ട് കൊല്ലം അലൈഹി അലൈവസല നിങ്ങൾ പഠിപ്പിക്കുന്ന ബല അൽ ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങൾ നേരിട്ട പണ്ഡിതന്മാരാണ് സുമ പിന്നെ സജ്ജനങ്ങളാണ് പിന്നെ അങ്ങനെ അങ്ങനെ അതിനോടടുത്ത് അതിനോടടുത്ത ആളുകൾ ഇങ്ങനെ ഓരോരുത്തരും അവരുടെ ദീനിൽ എത്രത്തോളം അവർക്ക് ഉയർച്ച ഉണ്ടോ അത്രത്തോളം അവർ പരീക്ഷണത്തിന് വിധേയരാകും എന്ന് ഹബീബായി നബി സല്ലാഹു അലഹി വസല്ല പഠിപ്പിച്ചു അതായത് പരീക്ഷണങ്ങൾ കൂടുന്നതനുസരിച്ച് ദീനിൽ അവർക്ക് ഇബാദത്ത് കൂടും വലം ഹാദാ കുല്ലു ഇല്ല സ്വബറം മെസ് അലൈസ് ഇങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ കൂടുമ്പോഴും അയ്യൂബ നബി അലൈഹി സ്വലാമിന് ക്ഷമയും അതുപോലെ അള്ളാഹുവിനെ സ്തുതിക്കലും അള്ളാഹുവിനെ നന്ദി ചെയ്യലും അള്ളാഹുവിനോട് അടുക്കലും വർദ്ധിപ്പിച്ചുകൊണ്ടേ വർധിച്ചുകൊണ്ടേയിരുന്നു വർദ്ധിച്ചു കൊണ്ടേയിരുന്നു പരീക്ഷണങ്ങൾ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം റബിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരുന്നോ അത്രത്തോളം അടുത്തുകൊണ്ടിരുന്നു അയ്യൂബ് നബി അലി ഇസ്സലാം അള്ളാഹു അവരെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മൾ നന്നാക്കിത്തരട്ടെ ദുബ കൊണ്ട് വസീയത്ത് ചെയ്ത് എല്ലാവർക്കും അള്ളാഹു ഖൈറ് നൽകട്ടെ മാത്രമല്ല അയ്യൂബ് നബി അലി ഇലാമിനെ അയ്യൂബ് നബി അലിസ്ലാമിൻ്റെ ഇബാദത്ത് അതാ പിശാജിനെ വല്ലാത്ത ഒരു ആക്കിയത് പിശാജ് പരമാവധി ശ്രമിച്ചു നോക്കി അയ്യൂബി നബിനെ അതിൽ നിന്ന് പിന്മാറാറ്റാൻ അയ്യൂബ് നബിനെ തകർത്താൻ തളർത്താൻ പിശാജ് ആവുന്നത്ര പരിശ്രമിച്ചു പക്ഷെ നടന്നില്ല ഫലം മെക്ക് തീർ അത് ഇബിലീസിന് കഴിഞ്ഞില്ല അദ്ദേഹം നന്മകൾ ഇങ്ങനെ ചെയ്തു മാത്രല്ല ഒരു ഒരു സമയം ഭാര്യ എന്തോ ഒരു എന്തോരാവശ്യത്തിന് വേണ്ടി പോയ സമയത്ത് ചരിത്രം പറയുന്നത് ഭർത്താവ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ജീവിക്കാനുള്ള ഒരു ഭക്ഷണം വാങ്ങാൻ പോലും കാശില്ലാതെയായി അപ്പോൾ റഹ്മത്തു റഹ്മുബിബി പുറത്ത് ജോലിക്ക് പോകും ജോലിക്ക് പോയിട്ട് കിട്ടുന്നതുകൊണ്ട് ഭക്ഷണം വാങ്ങിവരും ഇങ്ങനെ കഴിഞ്ഞുകൂടിയതാണ് ഒരു ദിവസം ചെന്നപ്പോൾ ആരോ പറഞ്ഞു ഇത് പെണ്ണിൻ്റെ ഭർത്താവിന് കുഷ്ടരോ കണ്ട് അവിടെ വീട്ടിൽ എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ നിന്നും ഒഴിവായിപ്പോയി അവിടെ നിന്ന് മടങ്ങിപ്പോയി രാശിയോടുകൂടി മടങ്ങിപ്പോയി വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ പറഞ്ഞു നിൻ്റെ നല്ല നീളമുള്ള മുടി മുറിച്ച് എനിക്ക് തരാണെങ്കിൽ ഞാനൊരു പൈസ എനിക്ക് തരാം റഹ്മത്ത് ബി പറഞ്ഞു എനിക്ക് എൻ്റെ മുടി നിങ്ങൾക്ക് തരാൻ കഴിയില്ല കാരണം എന്തുകൊണ്ട് എൻ്റെ മുടിയെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു അദ്ദേഹം ഒരു വടി പോലെ അദ്ദേഹം പിടിച്ച് എഴുന്നേൽക്കാൻ അദ്ദേഹത്തിനുള്ള ഒരു ഉപകരണമാണ് എൻ്റെ എന്ന് പറയുന്നത് അതുകൊണ്ട് അത് തരാൻ കഴിയില്ല എൻ്റെ ഭർത്താവ് ബുദ്ധിമുട്ടിപ്പോവും മറ്റേതെങ്കിലും ഞാൻ ജോലി എന്തെങ്കിലും ചെയ്തു തരാം അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും വേണ്ട അങ്ങനെ അങ്ങനെ വല്ലാതെ കുടുങ്ങിയപ്പോൾ മുടി വിറ്റു മുടി വിറ്റ് കിട്ടിയ കാശു കൊണ്ട് ഈ വിവരം ഭർത്താവ് ചോദിച്ചപ്പോൾ മുടി എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ റഹ്മത്ത് ബീബി പറഞ്ഞു മുടി ഇങ്ങനെയാണ് പോയത് റഹ്മ അയ്യൂബ് നബി അലൈഹി ഇസ്സലാം വല്ലാതെ ദുഃഖിച്ച് പോയി കരഞ്ഞു പോയി അല്ലെങ്കിലും എന്താണ് ആ ഒരവസ്ഥ ഭാര്യ ഉപജീവനത്തിന് കൊണ്ടുവന്നിട്ട് ആ ഉപജീവനത്തിൽ കഴിയുക എന്ന് പറയുന്നത് ഒരു അന്തസ്സിന് ചേർന്നതല്ലല്ലോ അതൊരു പരീക്ഷണമാണല്ലോ അള്ളാഹു നമ്മുടെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും അള്ളാഹു തരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദ്വാ ചെയ്യാം ഇങ്ങനെ പുറത്ത് പോയ സമയത്ത് അയ്യപ്പന ഈ ഒരു സംഭവത്തിൻ്റെ ഉടനെ അയ്യൂബ് നബി അലൈഹി സ്വലാ ദുയാരുന്നു പഠിച്ചവനെ എനിക്കും എൻ്റെ ഭാര്യക്കും ക്ഷമിക്കാനുള്ള ഒരു കഴിവിനെ വർദ്ധിപ്പിച്ചു തരണമേ റുബേ എന്ന് പ്രാർത്ഥിച്ചു അതാ പ്രാർത്ഥിച്ചത് കുറെ സമ്പത്ത് തരണം എന്നല്ല പ്രാർത്ഥിച്ചത് ക്ഷമിക്കാനുള്ള കഴിവുണ്ട് റബ്ബേ എന്നാൽ ക്ഷമിച്ചു ക്ഷമിക്കുന്നവർക്ക് കൂലിയുണ്ട് അള്ളാഹ് നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ വരാൻ വഴുകിയ സമയം അയ്യൂബ് നബി അലൈഹി സ്വലാം എന്നും എന്നും വരുന്ന സമയത്ത് റഹ്മത്ത് ബി ബിയെ കാണാത്തപ്പോൾ അയ്യൂബ് നബി അലിസ്ലാം സത്യം ചെയ്തു നൂറ് അടി അടിക്കും ഞാൻ അവളെ അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു നിങ്ങൾ അവരടിക്കണ്ട ഇങ്ങനെ അടിച്ചാൽ മതി അതായത് ചെറിയ പുൽച്ചെടി ഇരിക്കുക നൂറ് ചെടികൾ എടുത്തിട്ട് ഒറ്റ അടി കൊടുക്കുക അതെല്ലാം കൂട്ടിപ്പിടിച്ച് ഒറ്റ അടി കൊടുക്കുക അങ്ങനെ അയ്യൂബ് റഹ്മത്ത് ബീമിൻ്റെ അടുക്കൽ ഒരു തെറ്റുമില്ല നിർബന്ധ സാഹചര്യത്തിൽ കാരണമുണ്ട് വൈകാൻ അയ്യൂബ് നബി ആവട്ടെ സത്യം ചെയ്യുകയും ചെയ്തു സത്യം ചെയ്താൽ നടപ്പാക്കണമല്ലോ അദ്ദേഹത്തിൻ്റെ ആ പരീക്ഷണ ഘട്ടം പതിമൂ പതിനെട്ട് കൊല്ലമാണ് നമ്മൾ പറഞ്ഞു പതിമൂന്ന് കൊല്ലമാണെന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട് തഫ്സീറിലുണ്ട് തഫ്സീറിൻ്റെ പണ്ഡിതന്മാരുണ്ട് ഇനി മൂന്ന് കൊല്ലമാണെന്ന് പറയുന്നവരുണ്ട് എന്തായാലും മൂന്ന് കൊല്ലം മിനിമം ഉണ്ടല്ലോ മൂന്ന് കൊല്ലം തന്നെ എന്തോ ഒരു പരീക്ഷണമാണ് അങ്ങനെ വല്ലാതെ പരീക്ഷണങ്ങളെ അദ്ദേഹം നേരിട്ടു അള്ളാഹുവിനോട് ദ്വാ ചെയ്തു പരീക്ഷണങ്ങൾ മാറാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്തു അള്ളാഹുവിനോട് എപ്പോഴാണ് ദ്വാ ചെയ്തറിയോ അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിലുള്ള മുറിവുകൾ വന്ന് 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 അദ്ദേഹത്തിൻ്റെ നാവിലേക്കെത്തിയപ്പോൾ പുഴു നാവിലേക്കെത്തിയപ്പോൾ എനിക്ക് തസ്ബീഹ് ചെല്ലാൻ കഴിയില്ലല്ലോ റബ്ബേ എന്നുള്ള ആ ഒരു പ്രയാസം അയൂബ് നബി അലിസ്ലാമിനുണ്ടായപ്പോഴാണ് അയ്യൂബ് നബി അലിസ്ലാം ദുവാ ചെയ്തത് പഠിച്ചവനെ അപ്പം ധുവാ ചെയ്ത എന്താണ് അന്നീ മസ്സനിയു എനിക്കൊരു പ്രയാസം എന്നെ സ്പർശിച്ചിട്ടുണ്ട് റബ്ബേ സ്പർശിച്ചിട്ടുണ്ടോ റബ്ബേനു ബിനുസബിംബ് എന്നെ പിശാജ് സ്പർശിച്ചിട്ടുണ്ട് പ്രയാസം കൊണ്ടും വിഷമം കൊണ്ടും എന്നെ പിശാജ് എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് എന്നോട് കരുണ കാണിക്കണേ അതായത് ബുദ്ധിമുട്ടും ഒക്കെ കൂടുമ്പോൾ പിശാജിൻ്റെ കെണിവലയിൽ പെടാനുള്ള സാധ്യത ഉണ്ടല്ലോ അപ്പോഴാണ് അള്ളാഹു താല പറഞ്ഞത് ഇതിരിബ് രജലിക്ക നിന്റെ കാല് കൊണ്ട് നീ ഒന്ന് അടിക്കൂ ഫലറബ് അപ്പോൾ അയ്യൂബ് നബി അലി ഇസ്ലാം അടിച്ചു അയിനുമ അവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഉറവ വന്നു ഒരു ഉറവ ഉണ്ടായി അങ്ങനെ ഭക്തസലാ നിന്ന് കുളിച്ചു ശരിബ കുടിച്ചു അന്നു കുല്ലുദ എല്ലാ രോഗം മാറി സിഖത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ആരോഗ്യം വീണ്ടും കിട്ടി ശക്തി വേണ്ടി കിട്ടി അങ്ങനെ വാഹിയ മരണപ്പെട്ടു പോയ അദ്ദേഹത്തിൻ്റെ മക്കളല്ലാ ഉജ്ജീപ്പിച്ചു നല്ല ആരോഗ്യം കൊടുത്തു വീണ്ടും പഴയ പോലെ സമ്പത്തും സൗകര്യങ്ങളും എല്ലാം അയ്യൂബ് നബി അലി ഇസ്സലാമിന് കൊടുത്തു എന്ന് മാത്രമല്ല അയ്യൂബ് നബിക്കുണ്ടായിരുന്ന ആ ഒരു ഗോതമ്പിൻ്റെ ആ ഒരു വയൽ അത് ഒരു അതുപോലെ തൊ തൊലിക്കോതമ്പത്തിൻ്റെ ഒരു വയലും ഒരു മേ രണ്ട് മേഘം വന്നിട്ട് ആ രണ്ടിനൊരു മേഘങ്ങോട്ട് മുടി എന്നിട്ട് ഒന്ന് സ്വർണമായി മറ്റൊന്ന് വെള്ളിയായി ഇങ്ങനെ വലിയ സമ്പത്തല്ല കൊടുത്തു അതിൽ നിറച്ചും സ്വർണവും വെള്ളിയും അദ്ദേഹത്തിന് നിറച്ചു അയ്യൂബ് നബി അലി ഇസ്ലാം അതിൻ്റെ ശേഷം കുറേ കാലങ്ങൾ ജീവിച്ചു പിന്നെ എൺപത്തി മൂന്നാം അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്ന തൊണ്ണൂറ്റിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം വഫാത്തായത് എന്ന് ചരിത്രം പറയുന്നുണ്ട് ഖുർആൻ ഇത് സംബന്ധമായി പറയുന്ന നോക്കൂ അയ്യൂബനെ വിന നിങ്ങൾ ഓർക്കണേ അതായത് ചരിത്രം നമ്മൾ വായിക്കണം എന്നർത്ഥം ഓർക്കണം എന്ന് പറഞ്ഞാൽ അവരെ ഓർത്തുകൊണ്ടിരിക്കണം അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇമാൻ സുരക്ഷിതമാകാനൊരു കാരണമാണ് നമുക്ക് ഈമാനിക ആവേശം കിട്ടാനൊരു കാരണമാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കാനും ഇതൊക്കെ കാരണമാണ് പക്ഷോനെ എന്നെ പിശാജ് പ്രയാസം കൊണ്ടും ശിക്ഷ കൊണ്ടും എന്നെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അതാ കാലുകൊണ്ടൊന്ന് ചവിട്ടു അയ്യൂബ് നബിയെ ഇത് നല്ല വെള്ളമാണ് കുടിക്കാൻ പറ്റും കുളിക്കാൻ പറ്റും അങ്ങനെ അൽബാബ് അതായത് അയ്യൂബ് നബി അലി ഇസ്ലാമിന് കുടുംബം കൊടുത്തു ഭാര്യമാരെ കൊടുത്തു മക്കളെ കൊടുത്തു സമ്പത്ത് കൊടുത്തു ഇതിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളുണ്ട് എന്നാണ് കൂറാൻ പറ ചരിത്രം വെറുതെ ആസ്വദിച്ച് കേൾക്കാനുള്ളതല്ല ചരിത്രം സമയപ്പോക്ക് സമയം പോക്കിനുള്ളതുമല്ല അത് ബുദ്ധിയുള്ളവനെ ചിന്തിക്കാനും അതിലൊരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുമാണ് എന്താ ഗുണപാഠങ്ങൾ പ്രയാസങ്ങൾ മനുഷ്യന് വരും നല്ല ആളുകൾക്ക് പരീക്ഷണങ്ങൾ വരും ക്ഷമിക്കാനുള്ള മനക്കരുത്ത് നമുക്ക് വേണം എന്നതാണതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മളെ നമ്മളെന്തു പ്രയാസങ്ങൾ നേരിടുമ്പോഴും ഞാൻ നേരിടുന്ന പ്രയാസമൊന്നുമല്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ നേരിട്ട് പോയ അഭിമുഖീകരിച്ച ക്ഷമിച്ച സഹിച്ച ആളുകൾ ഉണ്ട് അവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ ക്ഷമിച്ചതിൻ്റെയും സഹിച്ചതിൻ്റെയും പേരിൽ എന്ന് നമുക്ക് ഓർക്കാനും സാധിക്കണം ഒപ്പം അള്ളാഹുയെ പരീക്ഷണങ്ങൾ തൊട്ട് കാക്കണമെന്ന് ദാ ചെയ്യാനും നമുക്ക് സാധിക്കണം അതൊക്കെ നമുക്ക് ഗുണാണ് വഹുദ്ഭിയേഷ്നെസ് إنا بجدنا الصَّابِرَ نعم العبد إنه أواب أذا أيوب النبي عليه السلام من അള്ളാഹു പറയാണ് ഇന്നിറോ ഷമിക്കുന്നവനായി നാം അദ്ദേഹത്തെ ആളായി നാം അദ്ദേഹത്തെ എത്തിച്ചു ഏറ്റവും നല്ല അടിമയാണ് അയ്യൂബ് നബി അലൈഹിസ്ലാമിനെ കുറിച്ച് അള്ളാഹു അങ്ങനെ ഏറ്റവും നല്ല അടിമ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവർ ആ അയ്യൂബ് നബി അലി ഇസ്ലാമിൻ്റെ ആ ഗുരു ക്ഷമ അള്ളാഹുവിന് അദ്ദേഹത്തെ കൂടുതൽ അദ്ദേഹത്തെ അദ്ദേഹത്തോടുള്ള ഇഷ്ടം അള്ളാഹുവിനുണ്ടായി എന്നുള്ളത് ഇപ്പം ഈ ആ സൂറത്തുൽ സ്വാദിൻ്റെ വചനങ്ങളാണ് ഈ സൂറത്തുൽ അമ്പിയായി അല്ലാഹു പറയുന്നത് അയ്യൂബി നബി അള്ളാഹുവിനെ വിളിച്ച സന്ദർഭം അന്നീ മസ്സനിയുർ ഒരു പ്രയാസം എനിക്ക് എത്തിയിട്ടുണ്ട് റബ്ബേ ഒരു പ്ര ഒരു വിഷമം എനിക്കെത്തിയിട്ടുണ്ട് ഒരു ബുദ്ധിമുട്ട് എനിക്കെത്തിയിട്ടുണ്ട് നീ കരുണ ചെയ്യുന്നവനാ റബ്ബേ നീ കരുണ ചെയ്യുന്നവനാണ് അതുകൊണ്ട് എനിക്ക് കരുണ ചെയ്യണേ ഫസ്തജബിനാ ലഹു നാം അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു ഫ കശിനാ മാുർ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി ലഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നാം കൊടുത്തു വമിസിലവും മക്കളെയും കൊടുത്തു സമ്പത്തും കൊടുത്തു സൗകര്യങ്ങളൊക്കെ കൊടുത്തു റഹ്മത്ത് നമ്മളടുക്കൽ എന്നുള്ള കാരുണ്യമായിട്ട് അള്ളാഹുവിനിക്കഴിബാദത്ത് ചെയ്യുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തണ്ട് ഓർമ്മപ്പെടുത്തലുണ്ട് എന്നാണ് നേരത്തെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇതിൽ ഗുണപാഠങ്ങളുണ്ട് ചിന്തിക്കാനുണ്ട് എന്നാണ് പറഞ്ഞത് ഇപ്പോൾ അള്ളാഹു പറഞ്ഞ ഇബാദത്ത് ചെയ്യുന്നവർക്ക് ഇതിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് കാരണം അള്ളാഹു എനിക്ക് വിവാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് രോഗം വരുന്നല്ലോ പ്രയാസം വരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിനോട് ഒരിക്കലും നമ്മൾ കോപിക്കാൻ പാടില്ല അള്ളാഹുവിനോൻ്റെ കാരുണ്യത്തിനെ തൊട്ട് പ്രതീക്ഷ മുറിയാനും പാടില്ല അള്ളാഹു നമ്മളോട് കാരുണ്യം കാണിക്കും എന്നുള്ളടത്ത് നമ്മളുണ്ടാകണം എന്നുള്ളതാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടെ അതുകൊണ്ട് ഇങ്ങനെ അയ്യൂബ് നബി അലി ഇസ്സലാമിൻ്റെ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട് അയ്യൂബ് നബി അലി ഇസ്സലാം പിന്നെ വളരെ ഉഷാറായി ജീവിച്ചു അങ്ങനെ ഒരുപാട് ചരി ആ ചരിത്രങ്ങളിൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് റഹ്മത്ത് ബേബി ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അയ്യൂബ് നബി അലി ഇസ്സലാമിൻ്റെ രോഗമൊക്കെ ഒരു സാഹചര്യമാണ് കാണുന്നത് ആ അവിടെ ഒരു പ്രാവശ്യം രണ്ട് അള്ളാഹു ചവിട്ടാൻ പറഞ്ഞു ഒരു ചവിട്ടിയപ്പോൾ വെള്ളം പൊങ്ങിയൊന്നിന്ന് കുളിക്കാനും അടുത്തൊരു ചവിട്ടി ചവിട്ടാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് കുടിക്കാനും പറഞ്ഞു എന്നുള്ളതാണ് ഇത് ഇന്ന് ഒമാനിലെ സലാലയിലെ ജബൽ അയ്യൂബിൽ പോയാൽ നമുക്ക് ആ കിണറും കുളിച്ച കുളവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും അവിടെയാണ് അയ്യൂബ് നബി അലിസ്ലിൻ്റെ കബറും കാണുന്നുണ്ട് അള്ളാഹു വായാലും അവിടെ അയ്യൂ നബി നബിൻ്റെ ഖബറായിരിക്കും എന്ന് വിചാരിക്കുകയാണ് അവിടെ ഒരുപാട് സന്ദർശകർ എത്തുന്നുണ്ട് നമ്മളൊക്കെ അവിടെ പോയിട്ടുണ്ട് അലഹമ്മദില്ല അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പോൾ അയ്യൂബ് നബി അലിസ്ലാമിൻ്റെ രോഗങ്ങളൊക്കെ മാറിയപ്പോൾ ജിബീൽ അലി ഇസ്സലാം ഒരു ഒരു വസ് ധരിക്കാനുള്ള ഒരു പുതപ്പും ഒരു ഉടുപ്പുമൊക്കെ നൽകി നല്ല സുന്ദരനായി നല്ല ആരോഗ്യവാനായി നല്ല സൗന്ദര്യവാനായി നല്ല പഴയതിനേക്കാളും ശക്തിയുള്ള ഒരവസ്ഥയിൽ അയ്യൂബ് നബി അലി ഇസ്ലാം എത്തിയപ്പോൾ ഭാര്യക്ക് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാരണം തൻ്റെ താൻ ജോലിക്ക് പോകുമ്പോൾ അയ്യൂബ് നബി അലി ഇസ്ലാം കിടക്കയാണ് എണീക്കാൻ പോലും കഴിയണില്ല ഒരാൾ പിടിച്ച് എഴുന്നേറ്റ് ഏൽപ്പിച്ച് ഇരുത്തണോ ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അയ്യൂബ് നബി റഹ്മത്ത് ബബിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ചരിത്രം പറയുന്നുണ്ട് റഹ്മത്ത് ബിബി എൻ്റെ ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചു എന്നാണ് അപ്പോൾ അയ്യൂബനെബന് പറഞ്ഞു ഞാനാണ് എൻ്റെ ഭർത്താവ് ഞാൻ അയ്യൂബാണ് എൻ്റെ രോഗം മാറിയതാണ് അപ്പോൾ റഹ്മത്ത് ബിബിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എൻ്റെ ഭർത്താവ് രോഗിയായിരുന്നല്ലോ എനിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുഖപ്പെടുത്തിയതാണ് അള്ളാഹു രോഗം മാറ്റിയതാണ് പഠിച്ചവൻ എല്ലാത്തിനും കഴിയുമല്ലോ എന്ന് പറഞ്ഞ അവിടെ സന്തോഷത്തിൻ്റെ ഒരാലിംഗനവും റഹ്മത്ത് ബിബിയെ ആ ഒരു സന്തോഷത്തോടെ അയ്യൂബനബി അലൈഹി ഇസ്ലാം കെട്ടിപ്പിടിച്ചതുമായ ഒരു രംഗം അള്ളാഹു അവർക്ക് അനുഗ്രഹം എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടവർ കൃഷിയിടങ്ങളെ നഷ്ടപ്പെട്ടു കന്നുകാലികളെ നഷ്ടപ്പെട്ടു ഉപജീവനം നഷ്ടപ്പെട്ടു വീട് പോയി മക്കൾ പോയി രോഗം വന്നു നാട്ടുകാർ ഒഴിവാക്കി എല്ലാവരും ഒറ്റപ്പെടുത്തി പഠിച്ചെ പഠിച്ചവൻ കൂടെ നിന്നു അള്ളാഹു കൂടെ നിന്നു അള്ളാഹു സഹായിച്ചു അള്ളാഹു സംരക്ഷണം കൊടുത്തു അപ്പോൾ പരീക്ഷണങ്ങൾ വിജയത്തിലേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ മറന്നു പോകരുത് പരീക്ഷണങ്ങളുണ്ടോ അവൻ നല്ലൊരു വിജയം നമുക്ക് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തൊട്ട് നമ്മളെ കാക്കട്ടെ അള്ളാഹു ഹൈറും ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു ലോകത്തും വിജയിപ്പിക്കട്ടെ ഐ എല്ലാവരും ദ്വാ ചെയ്യണേ ഇത് ഈ ചരിത്രങ്ങളൊക്കെ എല്ലാവരിലേക്കും എത്തട്ടെ ഒരുപാട് ആൾക്ക് പ്രതീക്ഷ നൽകട്ടെ ഒരുപാട് രോഗികൾക്ക് പ്രതീക്ഷ ഉണ്ടാവട്ടെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തളരുന്നവർക്ക് തളർന്നവർക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒരു ആവേശമാവട്ടെ അവർക്ക് ഈമാനിക ശക്തി വർദ്ധിക്കാൻ കാരണമാകട്ടെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് പിന്നെ ആർക്കെങ്കിലും ഒരു ഗുണം കിട്ടിയാൽ അത് പരലോകത്ത് ഗുണം കിട്ടണമെന്ന് വിശ്വസിച്ചു കൊണ്ടാണ് ഈ പറയുന്നത് വേറൊന്നിനും അല്ല ആരെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ഈമാൻ ശക്തിപ്പെടാൻ ഇത് കാരണമായാൽ നമ്മളൊക്കെ വിജയിച്ചു അല്ലാഹു തൂഫീക്ക് നൽകട്ടെ നമുക്കത് എങ്ങനെയൊക്കെയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അള്ളാഹു തൂഫീക്ക് നൽകട്ടെ എല്ലാവരും ദാച്ച് ചെയ്യണം സല്ല അല്ലാഹു മുഹമ്മദ് സല്ല അല്ലാഹു അലൈ വസ്ലം അള്ളാഹു വസി അല മു മുഹമ്മദ് അറബി സ്വല്ലി അലി വസ്ലം السلام عليكم ورحمه الله وبركاته